Hello guys, welcome back to my channel. വളരെ സന്തോഷമുള്ള ഒരു വിഷയം പറയാനാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ഓരോരുത്തരും ഒരുപാട് വിഷമിച്ചതാണ്. അപ്പം എന്തെങ്കിലും ഒരു സന്തോഷിക്കാൻ പറ്റുന്ന ഒരു കാര്യം ഈ ഒരു വിഷയത്തിൽ വരുമ്പോൾ അത് നിങ്ങൾ അറിയിക്കൽ എൻ്റെ ഒരു കടമയാണ് എന്നെനിക്ക് തോന്നി. കോഴിക്കോട് താമരശ്ശേരിയിലെ പത്താം ക്ലാസ്സുകാരനായ മുഹമ്മദ് ഷഹബാസിനെ നമുക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അവൻ്റെ ക്രൂര കൊലപാതകത്തിന് കാരണക്കാരായ പ്രതികൾ നൽകിയ ജാമ്യാപേക്ഷ കോടതി തള്ളിയിട്ടുണ്ട്. ഈ ഒരു വിഷയം ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരുപാട് സന്തോഷം നൽകുന്നതാണ്. കോഴിക്കോട് ജില്ലാ സെക്ഷൻ കോടതിയുടേതാണ് ഈ ഒരു വിധി വന്നത്. കഴിഞ്ഞ മാസം അവർ പത്താം ക്ലാസ്സിൽ S S L C exam എഴുതിയത് നമുക്ക് ഓരോരുത്തർക്കും ഭയങ്കരമായിട്ടുള്ള രീതിയിൽ വിഷമിച്ച കാര്യമായിരുന്നു. അവർക്കെന്താണ്, അവരുടെ എക്സാമും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതി, ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അതുകൊണ്ട് അവരൊരു ജാമ്യാപേക്ഷ കൊടുത്തിരുന്നു. എക്സാം എഴുതാൻ എന്തായാലും സമ്മതിച്ചു. അപ്പം ഇനി ജാമ്യാപേക്ഷയും കോടതി അംഗീകരിക്കും എന്നാണ് അവർ വിചാരിച്ചത്. പക്ഷെ എന്തായാലും ആ വിധി അവർക്കെതിരായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ആ കുറ്റവാളികൾക്ക് വേണ്ടിയിട്ട് നാല് അഭിഭാഷകരാണ് കോടതിയിൽ ഹാജരായത്. അവർ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? വെക്കേഷനാണ്, പാരൻസിൻ്റെ കൂടെ അവർക്ക് നിൽക്കണം, അവർ പ്രായപൂർത്തിയാവാത്ത കുട്ടികളാണ്, ഇതിൻ്റെ മുന്നേ അവർക്ക് ഇത്തരത്തിലുള്ള യാതൊരു രീതിയിലുള്ള കേസുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് അവർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകർ കോടതിയിൽ പറഞ്ഞത്. എന്നാൽ നമ്മുടെ ഷഹബാസിന് വേണ്ടിയിട്ട് പ്രോസിക്യൂഷൻ വാദിച്ചത് പ്രായപൂർത്തിയാവാത്ത എന്നുള്ള പരിഗണന അവർക്കൊരിക്കലും കൊടുക്കരുത്, കാരണം തക്കതായ രീതിയിൽ ആസൂത്രണം ചെയ്ത് നടത്തിയ ഒരു കൊലപാതകമാണ്, അതിൻ്റെ കൃത്യമായ രേഖകൾ ചാറ്റുകളായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ കിടക്കുന്നുണ്ട്, അതുകൊണ്ട് പ്രായപൂർത്തിയാവാത്ത എന്ന നിലയിലുള്ള യാതൊരു രീതിയിലുള്ള പരിഗണനയും അവർക്ക് കൊടുക്കരുതെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. എന്തായാലും നമ്മളുടെ എല്ലാവരുടെയും പ്രാർത്ഥന പോലെ തന്നെ അവരുടെ ആ വാദം കോടതി അംഗീകരിച്ചു. കോഴിക്കോട് ജില്ലാ സെക്ഷൻ കോടതിയാണ് വിധി പ്രഖ്യാപിച്ചത്. മുപ്പത്തെട്ട് ദിവസമായിട്ട് കെയർ സെന്ററിൽ തുടരുന്ന അവർക്ക് രണ്ടാഴ്ച കൂടി അവർക്ക് റിമാൻഡ് നീട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ചെറിയ രീതിയിൽ സന്തോഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വിധിയാണ് ഇപ്പോൾ വന്നത്. അവരങ്ങനെ ജാമ്യാപേക്ഷ അംഗീകരിച്ച് വീട്ടിൽ ഇനി സമാധാനത്തോടെ പാരൻസിൻ്റെ കൂടെ വെക്കേഷൻ ആഘോഷിക്കാൻ വേണ്ടി പോകണ്ട. പിന്നെ ഇവർക്ക് വേണ്ടി വാദിച്ച അഭിഭാഷകരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സാധാരണ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഇവർക്കൊന്നും ഒരു ഉളുപ്പുമില്ലേ? ഇത്തരത്തിൽ രീതിയിൽ ഒരു കുഞ്ഞിൻ്റെ ജീവിതം ഇല്ലാതാക്കിയവർക്ക് വേണ്ടി അവർക്ക് വെക്കേഷൻ അവരുടെ പേരൻസിൻ്റെ കൂടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ വാദിക്കുന്നത്. അപ്പോൾ ഒരിക്കലും അത് അംഗീകരിക്കാൻ പാടില്ലാത്തതാണ്. അതെന്തായാലും നമ്മുടെ കോടതി അംഗീകരിച്ചില്ല. അതിനെ കോഴിക്കോട് ജില്ലാ സെക്ഷൻ കോടതിക്ക് നമ്മുടെ എല്ലാവരുടെയും വക ഒരു നന്ദി കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. എല്ലാവരും ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം.